ഈ ഗവർണർക്ക് സുപ്രീം കോടതി ഒരു നോട്ടീസ് വരികയാണ് ഇപ്പം സംസ്ഥാനമായുള്ള വിഷയത്തിൽ. അത് കേരള ഗവർണർക്ക് മാത്രമല്ല, വെസ്റ്റ് ബംഗാൾ ഗവർണർക്കും സുപ്രീം കോടതി നോട്ടീസ് കൊടുക്കും. എന്താണ്?
അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. കാരണം നമ്മുടെ ഭരണഘടന പാർലമെൻ്ററി ജനാധിപത്യത്തെയാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പാർലമെൻ്ററി ജനാധിപത്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിയമസഭ ഒരു ബില്ല് പാസ്സാക്കി കഴിഞ്ഞാൽ അത് ഗവർണറും അതോടൊപ്പം തന്നെ പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ രാഷ്ട്രപതിയും അംഗീകാരം നൽകേണ്ടതുണ്ട്. ഗവർണർ അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച് പല ഘട്ടങ്ങളിലും ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ സമീപകാലത്ത് ഗൗരവമായ പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. നിരവധി ബില്ലുകൾ നിയമസഭ ചർച്ച ചെയ്ത് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിശോധന നടത്തിയത്, ചിലത് സെലക്ട് കമ്മിറ്റികൾ പരിശോധന നടത്തിയത്, അങ്ങനെ ഭരണഘടനാനുസൃതമായി പാസ്സാക്കിയിട്ടുള്ള ബില്ലുകൾ പിടിച്ചു വയ്ക്കുന്ന സമീപനം ഗവർണർ സ്വീകരിക്കുകയുണ്ടായി. ദീർഘകാലമായി അത് മറുപടി വരാതിരിക്കുന്ന സന്ദർഭത്തിലാണ് ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയെ സമീപിച്ച് സുപ്രീം കോടതി നോട്ടീസ് അയക്കുന്ന ഘട്ടത്തിൽ കുറേ ബില്ലുകൾ രാഷ്ട്രപതിക്ക് പ്രത്യേകമായ പരാമർശങ്ങളൊന്നും നടത്താതെ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതോടുകൂടി ഗവർണറുടെ അംഗീകാരം എന്നുള്ള പ്രശ്നം അവസാനിച്ചിരിക്കുന്നു എന്ന നില അവിടെ സുപ്രീം കോടതിയിൽ സ്വീകരിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് രാഷ്ട്രപതിക്ക് അയച്ചത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ ഹർജിയിൽ ഭേദഗതികൾ വരുത്തണം എന്ന് ആവശ്യപ്പെട്ടത്. ആ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി പുതിയ അഫിഡാവിറ്റ് നൽകുന്നതിന് അംഗീകാരം നൽകി. അതിനെ തുടർന്ന് രാഷ്ട്രപതിക്ക് ബില്ലുകൾ അയക്കുന്നതിന് എന്താണ് മാനദണ്ഡം, ഒരു ബില്ല് പിടിച്ചു വയ്ക്കുന്നതിന് എന്താണ് വ്യവസ്ഥകൾ, അപ്പോൾ അത് സംബന്ധിച്ച് വ്യക്തത ഉണ്ടാകണം. ഗവർണർമാർക്ക് ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്നതിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഉന്നത നീതിപീഠം നൽകേണ്ടതുണ്ട് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് കേരളം സുപ്രീം കോടതിയുടെ മുൻപിൽ ഉന്നയിച്ചത്. ഇതേ ദിവസം തന്നെ ബംഗാളിൻ്റെ കേസും സുപ്രീം കോടതിയുടെ മുൻപിൽ വരികയുണ്ടായി. അപ്പോൾ ഗവർണറുടെ സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആഭ്യന്തര മന്ത്രാലയമാണ് നമ്മൾ പ്രസിഡന്റിന് അയക്കുന്ന ബില്ലുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത്, അവർക്കും ഇത് സംബന്ധിച്ചൊരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേ ഏരിയയായി പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്ന ഈ രംഗത്ത് വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നതിന് സഹായകരമായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു നോട്ടീസ് അയക്കുകയാണല്ലോ ചെയ്തിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു ഇടപെടൽ അനുകൂലമായ രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഇത് ആദ്യത്തെ ഒരു അനുഭവമാണല്ലോ. ഇപ്പോൾ രാഷ്ട്രപതിക്ക് അയക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി ഒരു നോട്ടീസ് അയക്കുന്നു. അപ്പോൾ ഭരണഘടനാപരമായി ഈ പ്രശ്നം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ഉന്നത നീതിപീഠത്തിന് തന്നെ തോന്നിയിരിക്കുന്നു. അപ്പോൾ അതിനെ തുടർന്ന് അവരുടെ നോട്ടീസോടൊപ്പം തന്നെ ഏതെല്ലാം പ്രശ്നങ്ങളാണ് ഇത് സംബന്ധിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതെന്ന് കേരളത്തിൻ്റെയും ബംഗാളിൻ്റെയും അഭിഭാഷകർ അവർ വ്യക്തമായി തന്നെ തയ്യാറാക്കേണ്ടി നൽകണം എന്നൊരു നിർദ്ദേശവും സുപ്രീം കോടതി മുന്നോട്ട് വച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ എല്ലാ വശങ്ങളും, ഭരണഘടനാപരമായിട്ടുള്ള വശങ്ങൾ ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് നിരക്കുന്നതാണോ, അതുപോലെ ഭരണഘടനാ അസംബ്ലി ചർച്ചകളിലൂടെ മുന്നോട്ട് വച്ച ലെജിസ്ലേറ്റീവ് ഇൻറ്റന്റിനനുസരിച്ചാണോ ഗവർണർ പ്രവർത്തിക്കുന്നത്, അത്തരം കാര്യങ്ങളിൽ സുവ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നതിന് ഇത് സഹായകരമായിരിക്കും. അതിപ്പോൾ നല്ല ഒരു പരിശോധന ഭരണഘടനാപരമായി നടത്തുമ്പോൾ ഏതാണ് ശരി എന്നുള്ളത് സംബന്ധിച്ച് ഉന്നത നീതിപീഠം നിലപാട് വ്യക്തമാക്കും. അതോടുകൂടി അത് ഭരണഘടനയുടെ പ്രയോഗത്തിൻ്റെ ഒരു മാർഗരേഖയായി തന്നെ മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതുപോലെ ഈ റോയൽറ്റിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം വന്നിട്ടുണ്ടല്ലോ, അത് സംസ്ഥാനത്തിന് എങ്ങനെ അനുകൂലമായിട്ട് വരും?
അല്ല, സംസ്ഥാനത്തിന് അതിൻ്റെ അപ്പോൾ മേജർ മിനറൽസ് നമുക്ക് അധികം ഇല്ലല്ലോ. പക്ഷെ പ്രധാനപ്പെട്ട ഒരു ഭാഗം സംസ്ഥാന ലിസ്റ്റിൽ പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി സംസ്ഥാന നിയമസഭയ്ക്കാണെന്ന് ഭരണഘടനാ ബെഞ്ച് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ പലതരത്തിലുള്ള കേസുകളെയും ഭാവിയിൽ ഒരു പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശമായി മാറാൻ ഇടയുള്ളതാണ്. ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ കടമെടുക്കാനുള്ള അവകാശം, പബ്ലിക് ഡെപ്റ്റ് ഓഫ് the state, അത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഭരണഘടനയിൽ. യൂണിയൻ്റെ കടമെടുക്കൽ യൂണിയൻ ലിസ്റ്റിനകത്താണ്. അപ്പോൾ സംസ്ഥാന നിയമസഭയ്ക്ക് പൂർണ്ണമായ അധികാരമുള്ള ഒരു മേഖലത്താണ് നിയമസഭ നേരത്തെ തന്നെ UDF അധികാരത്തിലിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ അത് സംബന്ധിച്ച് നിയമം പാസ്സാക്കിയത്. ആ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വമാണ് സംസ്ഥാന ഗവൺമെൻറ്റിനുള്ളത്. അപ്പോൾ അതിനകത്ത് യൂണിയൻ ഗവൺമെൻറ് ഇടപെട്ട് മാറ്റങ്ങൾ വരുത്തുന്നു, അത് ഭരണഘടനാപരമല്ല എന്ന പ്രശ്നമാണ് ആർട്ടിക്കിൾ 131 സംസ്ഥാനവും ഗവൺമെൻറ്റും യൂണിയൻ ഗവൺമെൻറ്റും തമ്മിലുള്ളതോ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളിൽ സുപ്രീം കോടതിക്ക് ഇടപെടാൻ അധികാരം നൽകുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം കേസുകൾ ഉൾപ്പെടെ ഈ വിധി ഒരു വെളിച്ചം പകരുന്നതാണ്. സംസ്ഥാന ലിസ്റ്റിനകത്തുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഫെഡറലിസത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയായ ഫെഡറലിസത്തിന്റെ പ്രധാനപ്പെട്ട തത്വങ്ങളിലൊന്നാണ്. അത് ഉയർത്തിപ്പിടിക്കുകയാണ് ഈ വിധി ചെയ്തിട്ടുള്ളത്. അത് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സമാനമായ പല വിഷയങ്ങളിലും കേരളം കേന്ദ്രത്തിനെതിരെ കോടതിയെ സമീപിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത്തരം കേസുകളിലൊക്കെ ഒരു ഊർജം പകരുന്നതാണ്.
അതാണ് സൂചിപ്പിച്ചത്. എന്നുവെച്ചാൽ ഫെഡറലിസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് സംസ്ഥാന ലിസ്റ്റിൽ പെടുന്ന കാര്യങ്ങളിലുള്ള നിയമസഭകളുടെ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി. നമ്മുടെ ഭരണഘടന 3 ലിസ്റ്റിനകത്തും ഏതെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഭരണഘടനയുടെ സ്റ്റേറ്റ് ലിസ്റ്റ് എൻട്രി 32 പ്രകാരം incorporation and regulation of the universities, അത് പൂർണ്ണമായിട്ടും സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ടതാണ്. അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി എങ്ങനെയായിരിക്കണം രൂപീകരിക്കേണ്ടത്, യൂണിവേഴ്സിറ്റി എങ്ങനെ റെഗുലേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്, അത് സംസ്ഥാന നിയമസഭയുടെ നിയമനിർമ്മാണ അധികാരത്തിൽപ്പെട്ടതാണ്.
സെൻട്രൽ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പാർലമെന്റിന് നിയമനിർമ്മാണ അധികാരമുണ്ട്. ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഘട്ടത്തിലും ഈ incorporation and regulation of the universities state ലിസ്റ്റിൽ തന്നെയാണ് തുടരുന്നത്. അതിനകത്ത് മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ ഭരണഘടനാനുസൃതമായി സംസ്ഥാന നിയമസഭയ്ക്കാണ് യൂണിവേഴ്സിറ്റികൾ രൂപീകരിക്കാനും നിയന്ത്രിക്കാനുള്ള അധികാരം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഉൾപ്പെടെ ഈ വിധി ഒരു വെളിച്ചം പകരുന്നതാണ്. സുപ്രീം കോടതിയുടെ മറ്റ് കേസുകളിലും സംസ്ഥാന നിയമസഭയുടെ അധികാരം ഉറപ്പിക്കുന്നതിന് ഈ വിധി സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കേന്ദ്ര ലിസ്റ്റിൽപ്പെട്ട വിദേശകാര്യ വിഷയത്തിൽ കേരളം ഇടപെടുന്നു എന്നുള്ളൊരു വിമർശനം ഇന്നലെ ഈ വാസുകിയുടെ നിയമവുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം ഉന്നയിച്ചത്.
അതിപ്പോൾ ഒരു നിങ്ങൾ ഈ മാധ്യമങ്ങളിൽ ചിലർ ഇത് മുഴുവൻ വായിച്ചു നോക്കാതെ സൃഷ്ടിച്ചൊരു ആശയക്കുഴപ്പമാണ്. നേരത്തെ തന്നെ വിദേശകാര്യ വകുപ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡൽഹിയിൽ തന്നെ ഒരു ഓഫീസർ, ഒരു നേരത്തെ IFS Shri Venu Rajamani ഇത്തരം കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ നോർക്കയുടെ സെക്രട്ടറി, ഞങ്ങളുടെ വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്നു ശ്രീ സുമൻ ബില്ല. അദ്ദേഹം അതിൽ ഈ കോർഡിനേഷൻ അദ്ദേഹത്തിന് തന്നെയാണ് കൊടുത്തിരുന്നത്.
പ്രവാസി കാര്യമല്ലേ അത്? പ്രവാസി.
ഇപ്പോൾ ഇവിടെ നിന്ന് വരുന്നു, ഇപ്പോൾ ഗൾഫിൽ ഒരാൾ, വിദേശത്തൊരാൾ മരണപ്പെട്ടു. അപ്പോൾ വിദേശ വകുപ്പുമായിട്ട് നമ്മൾ നേരിട്ടല്ല എംബസികളായിട്ട് ഏകോപനം ത്രൂ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയാണ്. അപ്പോൾ അത് ഏകോപിപ്പിക്കാനുള്ള ചുമതല ഒരാൾക്ക് വേണം. അല്ലാതെ നമ്മൾ ഒരിക്കലും യൂണിയൻ ലിസ്റ്റിനകത്ത് പെടുന്ന കാര്യങ്ങളിലൊന്നും സംസ്ഥാന ഗവൺമെന്റിന് ഇടപെടാൻ അധികാരമില്ല. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ യൂണിയൻ ഗവൺമെന്റുമായി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും ഒരു സംവിധാനം വേണം. അപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ എന്തെങ്കിലും സന്ദർശനങ്ങൾ വരുന്നു, അത്തരം കാര്യങ്ങളിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് സംവിധാനം വേണം. അപ്പോൾ അതെല്ലാം യൂണിയൻ ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെയാണ് പോകുന്നത്. അത് ഒരു പ്രത്യേക എന്തോ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ എന്താണെന്ന് അറിയാതെ ആ ചോദ്യങ്ങൾ വരുമ്പോൾ പ്രതികരണമാണ്. നമ്മൾ കൃത്യമായിട്ടും ഭരണഘടനാനുസൃതമായി തന്നെ സംസ്ഥാനത്തിന്റെ ചുമതലകൾ മാത്രമാണ് നിർവഹിക്കുന്നത്.